നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
2 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ദുരൂഹത നീങ്ങുന്നില്ല. പണം തട്ടിയ കേസിൽ കുഞ്ഞിന്റെ അമ്മ അറസ്റ്റിൽ. കൊതിയൂറും വിഭവങ്ങളുമായി പയ്യാമ്പലത്ത് കുടുംബശ്രീ ഭക്ഷ്യമേള. ദുബായിൽ കെട്ടിടത്തിൽ നിന്ന് വീണ് കണ്ണൂർ സ്വദേശി മരിച്ചു. മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട സംഭവം. വൃദ്ധ ദമ്പതികൾക്ക് മക്കൾ മാസം 10,000 രൂപ വീതം നൽകണമെന്ന് ഉത്തരവിട്ട് കളക്ടർ. ആദിവാസി വകുപ്പിന്റെ ചുമതലയിൽ ഉന്നത കുലജാതർ വരണം, എങ്കിലേ അവർക്ക് പുരോഗതിയുണ്ടാകൂ. വീണ്ടും വിവാദ പരാമർശവുമായി സുരേഷ് ഗോപി. CPIM Kannur ജില്ലാ സമ്മേളനം നാളെ സമാപിക്കും.
വിശദമായ വാർത്തകൾ. 2 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ദുരൂഹത നീങ്ങുന്നില്ല. പണം തട്ടിയ കേസിൽ കുഞ്ഞിന്റെ അമ്മ അറസ്റ്റിൽ. ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട 2 വയസ്സുകാരിയുടെ അമ്മയായ ശ്രീതു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി. ദേവസ്വം ബോർഡിൽ ഡ്രൈവറായി നിയമനം നൽകാമെന്ന് പറഞ്ഞ് 10 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതിയിലാണ് ശ്രീതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വഞ്ചനാക്കുറ്റത്തിനും വ്യാജരേഖകൾ ചമച്ചതിനുമാണ് പ്രതിക്കെതിരെ കേസെടുത്തിരിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഷിജു എന്നയാളുടെ പരാതിയിലാണ് നിലവിൽ ശ്രീതുവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് 10 ലക്ഷം രൂപ തട്ടിയെന്നായിരുന്നു ഇയാളുടെ പരാതി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പണം തട്ടിയതിന് വ്യാജരേഖകൾ ചമച്ചതിനും തെളിവ് ലഭിച്ചു. ഇതിനു പിന്നാലെയാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. റൂറൽ SP മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
വീണ്ടും വിവാദ പരാമർശവുമായി സുരേഷ് ഗോപി. ഗോത്രവകുപ്പ് ബ്രാഹ്മണർ ഭരിക്കട്ടെയെന്നും ഉന്നത കുലജാതർ ആദിവാസി വകുപ്പിന്റെ ചുമതലയിൽ വന്നാൽ ആദിവാസി മേഖലയിൽ പുരോഗതിയുണ്ടാകുമെന്നുമാണ് പരാമർശം. ഗോത്രവിഭാഗങ്ങളുടെ കാര്യം ബ്രാഹ്മണനോ നായിഡുവോ നോക്കണമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ഡൽഹി മയൂർ വിഹാറിലെ BJP തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് വിവാദ പരാമർശം. ഈ വകുപ്പ് തനിക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പലതവണ പ്രധാനമന്ത്രിയോട് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ഒരു ട്രൈബൽ മന്ത്രി, ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാൾ ആവുകയേ ഇല്ല, അദ്ദേഹം വ്യക്തമാക്കി. കേരളം നിലവിളിക്കുകയല്ല വേണ്ടതെന്നും കിട്ടുന്ന ഫണ്ട് കൃത്യമായി ചെലവഴിക്കണമെന്ന് സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു. ബജറ്റ് വകയിരുത്തൽ ഓരോ മേഖലയ്ക്കും വകുപ്പുകൾ മാത്രമാണ്. ബജറ്റിൽ ബീഹാറെന്നും കേരളമെന്നും ഡൽഹിയെന്നുമുള്ള വേർതിരിവ് ഇല്ല. ബ്രിട്ടാസ് ജനങ്ങളെ പറ്റിക്കാൻ നോക്കുകയാണെന്നും ടൂറിസത്തിന് നിരവധി പദ്ധതികൾ കേരളത്തിന് നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. ചാതുർവർണ്യത്തിന്റെ കുഴലൂത്തുകാരനായ സുരേഷ് ഗോപിയെയും ഫെഡറൽ തത്വങ്ങളെ വിസ്മരിച്ച് കേരളത്തെ അവഹേളിക്കുന്ന ജോർജ് കുര്യനെയും കേന്ദ്രമന്ത്രി സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞു.
ദുബായ് മുഹൈസിനയിൽ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് വീണ് മലയാളി മരിച്ചു. കണ്ണൂർ ചൊക്ലി കടുക്ക ബസാറിലെ കുനിയിൽ ആഗിബ് ആണ് മരിച്ചത്. 32 വയസ്സായിരുന്നു. കുനിയിൽ അസീസിന്റെയും സഫിയയുടെയും മകനാണ്. നിയമ നടപടികൾ ക്രമങ്ങൾക്ക് ശേഷം ഖബറടക്കം പിന്നീട് നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. അതേസമയം സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചന ഹർജിയിൽ ഇന്നും വിധിയുണ്ടായില്ല. കേസ് പരിഗണിച്ച ഡിവിഷൻ ബെഞ്ച് വിധി പറയുന്നത് മാറ്റിവയ്ക്കുകയായിരുന്നു. കാരണം വ്യക്തമാക്കിയിട്ടില്ല. കേസ് പരിഗണിക്കുന്ന തീയതി പിന്നീട് അറിയിക്കും. ഇത് ഏഴാം തവണയാണ് മോചന ഹർജിയിൽ വിധി പറയുന്നത് റിയാദ് ക്രിമിനൽ കോടതി മാറ്റിവയ്ക്കുന്നത്. കഴിഞ്ഞ 15-ന് കോടതി ഹർജി പരിഗണിച്ചിരുന്നുവെങ്കിലും സൂക്ഷ്മ പരിശോധനയ്ക്കും കൂടുതൽ പഠനത്തിനും സമയം ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി കേസ് ഇന്നത്തേക്ക് വിധി പറയാൻ മാറ്റുകയായിരുന്നു. ജൂലൈ 2-ന് വധശിക്ഷ റദ്ദാക്കിയ ശേഷം 7 തവണയാണ് റഹീമിന്റെ മോചന ഹർജി കോടതി പരിഗണിച്ചത്.
കൊതിയൂറും വിഭവങ്ങളുമായി പയ്യാമ്പലത്ത് കുടുംബശ്രീ ഭക്ഷ്യമേള. കുടുംബശ്രീ ജില്ലാ മിഷനും നബാർഡും സംയുക്തമായി പയ്യാമ്പലം ബീച്ചിൽ സംഘടിപ്പിക്കുന്ന കഫേ കുടുംബശ്രീ ഭക്ഷ്യമേള രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര വിശിഷ്ടാതിഥിയായി. അട്ടപ്പാടിയിലെ വനസുന്ദരി ചിക്കൻ, മുളയരി പായസം, ഊരുകാപ്പി, പഞ്ചാരപ്പാറ്റ, സീർപ്പത്തൽ, മന്തി, കിളിപോയി സർബത്ത്, മുഹബത്ത് സർബത്ത്, മുള സർബത്ത്, ടെൻഡർ കോക്കനട്ട്, ഉത്തരേന്ത്യൻ വിഭവങ്ങളായ സേവ്പുരി, ദഹിപുരി, പാനിപുരി, നാടൻ വിഭവങ്ങളായ കപ്പ മീൻ കറി തുടങ്ങിയ വിവിധ വിഭവങ്ങളാണ് മേളയിൽ ഒരുക്കിയിട്ടുള്ളത്. കണ്ണൂർ കോർപ്പറേഷൻ മില്ലേനിയം സ്റ്റാൾ, അട്ടപ്പാടി വനസുന്ദരി സ്റ്റാൾ, കണ്ണപുരം CDS സൂര്യോദയം, കണ്ണൂർ കോർപ്പറേഷൻ ഖാന പീന, ദുവാ ബേക്ക് സ്റ്റാല, പയ്യാമ്പലം മോളീസ്, എടക്കാട് സ്വാതന്ത്ര്യം, തളിപ്പറമ്പ് chef cheese food, Kanhirode CDS stall, super taste Taliparamba, L homemade cafe Thalassery എന്നീ കുടുംബശ്രീ സംരംഭകരുടെ ഫുഡ് കോർട്ടുകളുമുണ്ട്. ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമീണ കൗശല യോജന, യുവകേരളം, സാഗർമാല പദ്ധതി എന്നിവയുടെ ഭാഗമായി ജില്ലക്കകത്തും പുറത്തുമുള്ള പരിശീലന സ്ഥാപനങ്ങളിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ പൂർവ്വ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി എസ്പിരിറ്റ് ജീൻ 225 അലുമിനി മീറ്റും സംഘടിപ്പിച്ചു. മികച്ച ജോലിയിൽ തുടരുന്ന പൂർവ്വ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. സിനിമാറ്റിക് ഡാൻസ്, വായ്ത്താരി, നാട്ടറിവ് കലാവേദി അവതരിപ്പിച്ച നാട്ടറിവ് പാട്ടുകൾ എന്നിവയും അരങ്ങേറി. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെബ്രുവരി 9-ന് അവസാനിക്കും. മേളയുടെ ഭാഗമായി കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറും. ഇരുൾ പരക്കാതിരിക്കാൻ ശാസ്ത്ര അവബോധ ക്യാമ്പയിനുമായി പരിഷത്ത്. കേരളത്തിൽ അന്ധവിശ്വാസത്തിന്റെയും ആഭിചാരക്രിയകളുടെയും പരിണത ഫലമായി കൊലപാതകങ്ങളും കലഹങ്ങളും വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ വിപുലമായ ശാസ്ത്രാവബോധ ക്യാമ്പയിനുമായി പരിഷത്ത്. നവോത്ഥാന മൂല്യങ്ങളുടെ പേരിൽ അഭിമാനിച്ചിരുന്ന കേരളത്തിന് തീരാ കളങ്കമായിരുന്ന പ്രവർത്തനങ്ങളാണ് ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ പശ്ചാത്തലത്തിൽ നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുന്ന ശാസ്ത്രബോധം തിരിച്ചു പിടിക്കുന്നതിന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നേതൃത്വത്തിൽ ഇരുൾ പടരാതിരിക്കാൻ ക്യാമ്പയിൻ ആരംഭിക്കുന്നു. പരിഷത്ത് 63-ാമത് വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് ക്യാമ്പയിൻ. ജില്ലാ, മേഖലാ തലങ്ങളിൽ സെമിനാർ, യൂണിറ്റ് തലത്തിൽ ചുമർ പത്രക പത്രപ്രകാശനം, പഞ്ചായത്ത് തല വിജ്ഞാനോത്സവം, വായനശാല ശാക്തീകരണ പ്രവർത്തനങ്ങൾ, 250 കേന്ദ്രങ്ങളിൽ പ്രഭാഷണങ്ങൾ, വായനാ മത്സരം, സിനിമാ പ്രദർശനം, ചർച്ചയും എന്നിവയും ഇതിന്റെ ഭാഗമായി നടക്കും. ഫെബ്രുവരി 8, 9, 15, 16, 22, 23 തീയതികളിലാണ് യൂണിറ്റ് വാർഷികവും ഇരുൾ പരക്കാതിരിക്കുവാൻ എന്ന പ്രഭാഷണം നടക്കുക. 14 മേഖലകളിൽ 14 സെമിനാറും നടക്കും. താപനില ഉയരുന്ന ഉഷ്ണതരംഗങ്ങളും കേരളവും ഇന്ത്യയും ഭാരതത്തിന്റെ ശാസ്ത്ര പാരമ്പര്യം, ലിംഗ തുല്യതയും കുടുംബത്തിലെ ജനാധിപത്യവും മാലിന്യ പരിപാലനവും നാട്ടിലും വീട്ടിലും ശിക്ഷിച്ച് പഠിപ്പിക്കണോ, പൂജ്യം കാർബൺ മുദ്ര വീട്ടിലും നാട്ടിലും തുടങ്ങിയ വിഷയങ്ങളിലാണ് സെമിനാറുകൾ നടക്കുക. ഏപ്രിൽ 18, 19 തീയതികളിൽ മാടായിയിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലാതല സെമിനാറുകളും നടക്കും. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ അധ്യക്ഷനായി. Secretary P T Rajesh, V Jayasree, T Gangadharan, P P Babu, T K Devarajan എന്നിവർ സംസാരിച്ചു. News desk, Azadi media.
CPIM ജില്ലാ സമ്മേളനം നാളെ സമാപിക്കും. ഉച്ചകഴിഞ്ഞ് 3-ന് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് വളണ്ടിയർ മാർച്ച് ആരംഭിച്ച് ഉണ്ടപ്പറമ്പ് മൈതാനിയിൽ സമാപിക്കും. പൊതുപ്രകടനം ഇല്ല. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. M V Govindan master, E P Jayarajan, K K Shailaja, P K Sreemathi തുടങ്ങിയവർ സംസാരിക്കും. രണ്ടാം ദിവസമായ ഇന്ന് പൊതുചർച്ചയാണ് നടന്നത്. 18 വനിതകൾ ഉൾപ്പെടെ 54 പേർ ചർച്ചയിൽ പങ്കെടുത്തു. പാർട്ടിയുടെയും വർഗ ബഹുജന സംഘടനകളുടെയും സ്വാധീനം വർദ്ധിപ്പിക്കാൻ പദ്ധതി വേണമെന്ന് ചർച്ചയിൽ പങ്കെടുത്തവർ ഉന്നയിച്ചെന്ന് എം വി ജയരാജൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വർഗ ബഹുജന സംഘടനകൾ പാർട്ടിയുടെ പോഷക സംഘടനയല്ല. ഓരോ സംഘടനയ്ക്കും പ്രത്യേക ഭരണഘടനയും പരിപാടികളുമുണ്ട്, ജയരാജൻ പറഞ്ഞു. പൊതുചർച്ചയ്ക്കുള്ള മറുപടിയും ഇന്ന് പറഞ്ഞു. നാളെ പുതിയ ജില്ലാ കമ്മിറ്റിയെയും സെക്രട്ടറിയെയും സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുക്കും.
CPIM Kannur ജില്ലാ സമ്മേളനത്തിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് പൊതുചർച്ചയാണ് നടന്നത്. പൊതുചർച്ചയ്ക്ക് മുമ്പ് ഇന്നലെ പ്രവർത്തന റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് 18 ഏരിയ ഡെലിഗേഷൻ പ്രത്യേകം പ്രത്യേകം ഇരിക്കുകയും ആ ചർച്ചയിൽ ഉയർന്നു വന്ന വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സ്വയം വിമർശനങ്ങളും അടങ്ങുന്ന അഭിപ്രായങ്ങളാണ് 18 വനിതാ സഖാക്കളടക്കമുള്ള 54 പേർ പൊതുചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൊതുവെ പ്രവർത്തന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് പ്രതിനിധികൾ ചർച്ചകളിൽ കാര്യങ്ങൾ പറഞ്ഞത്.
അതിൽ ഉയർന്നു വന്ന പൊതുവായ നിർദ്ദേശങ്ങൾ സംക്ഷിപ്തമായി വിവരിക്കാം. പാർട്ടിയെയും വർഗബഹുജന സംഘടനകളുടെയും സ്വാധീനം കൂടുതൽ വിപുലപ്പെടുത്താൻ കഴിയുന്ന നിർദ്ദേശങ്ങളാണ് മഹാഭൂരിപക്ഷവും. വർഗബഹുജന സംഘടനകളെ ജനാധിപത്യപരമായ രീതിയിലും സ്വതന്ത്രമായും സംഘടിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യം പ്രതിനിധികൾ ഊന്നിപ്പറയുകയുണ്ടായി. അതുതന്നെയാണ് പാർട്ടിയുടെ കാഴ്ചപ്പാട്. CPIM വർഗബഹുജന സംഘടനകളെ കാണുന്നത് പാർട്ടിയുടെ പോഷക സംഘടനകളായിട്ടല്ല. ഓരോ സംഘടനക്കും പ്രത്യേകം ഭരണഘടനയും പരിപാടികളുമുണ്ട്. അതനുസരിച്ചാണ് അവർ പ്രവർത്തിക്കേണ്ടത്. ഈ കാഴ്ചപ്പാടാണ് CPIM-നുള്ളത്. അതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം പ്രതിനിധികൾ പൊതുവിൽ പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. ഓരോ ഏരിയയെയും കുറിച്ച് പ്രവർത്തന റിപ്പോർട്ടിൽ ജില്ലാ കമ്മിറ്റി വിമർശനപരമായി ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത് സ്വയം വിമർശനപരമായി അംഗീകരിച്ചുകൊണ്ടാണ് 18 ഏരിയകളിൽ നിന്നും പങ്കെടുത്ത ആദ്യ പ്രതിനിധികൾ അഭിപ്രായം പറഞ്ഞത്. അതോടൊപ്പം ചില പ്രദേശങ്ങളിൽ പാർട്ടി ദുർബലമാണ് എന്ന കാര്യം പ്രത്യേകം സൂചിപ്പിക്കുകയുണ്ടായി. മലയോരം, തീരദേശം, കണ്ണൂർ നഗരം പോലെയുള്ള ചില പ്രദേശങ്ങൾ, ഇത്തരം പ്രദേശങ്ങളിൽ പാർട്ടിക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയത്തക്ക നിലയിലുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കണം എന്നത് പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. നവമാധ്യമ മേഖല ശക്തിപ്പെടുത്തണമെന്നും അതിന് പ്രൊഫഷണൽ പരിചയമുള്ള ആളുകളെ കൊണ്ടുവരണമെന്നുമുള്ള നിർദ്ദേശം ഉയർന്നു വന്നിട്ടുണ്ട്. വിവിധ പട്ടികജാതി നഗറുകളിലും പട്ടികവർഗ ഉന്നതികളിലും പ്രവർത്തനം ശക്തിപ്പെടുത്തുകയും വർഗീയ ശക്തികൾ നുഴഞ്ഞു കയറാൻ നടത്തുന്ന നീക്കത്തെ തടയുകയും വേണം എന്ന അഭിപ്രായവും ഉയർന്നു വന്നിട്ടുണ്ട്. പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെയും സംഘചേതനയുടെയും പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെയുള്ള വിപുലമായ ക്യാമ്പയിൻ നടത്തുകയും വേണം എന്നതൊരു പ്രധാനപ്പെട്ട നിർദ്ദേശമായി ഉയർന്നു വന്നിട്ടുണ്ട്. IRPCയെ വിപുലീകരിക്കണമെന്നത് റിപ്പോർട്ടിൻ്റെ തന്നെ ഭാഗമായി ചൂണ്ടിക്കാട്ടിയതാണ്. അതിനെ പൊതുവിൽ പ്രതിനിധി സഖാക്കൾ സ്വാഗതം ചെയ്യുകയുണ്ടായി. അതോടൊപ്പം ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമാണ് ഇരിട്ടിയിൽ സൗജന്യമായി ഒരു മഹൽ വ്യക്തി, ഒരു കുടുംബം കുറച്ച് സ്ഥലം IRPCക്ക് നൽകിയിട്ടുണ്ട്. അവിടെ പുതുതായി സാന്ത്വന കേന്ദ്രം ആരംഭിക്കണമെന്ന നിർദ്ദേശവും ഉയർന്നു വന്നിട്ടുണ്ട്. വികസന രംഗത്ത് കണ്ണൂരിൽ സമാനതകളില്ലാത്ത പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് നടന്നത്. മലയോര ഹൈവേ, മലയോര മേഖലയിലുള്ള എല്ലാ ഏരിയ കമ്മിറ്റികളെയും പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുത്ത സഖാക്കൾ പറഞ്ഞു, റോഡ് പൂർണ്ണമായി ഗതാഗത യോഗ്യമാണ്. എന്നാൽ പ്രധാന റോഡുകൾ ഗതാഗത യോഗ്യമാക്കിയതുപോലെ ഗ്രാമീണ റോഡുകൾ കൂടി ഗതാഗത യോഗ്യമാക്കാൻ കഴിയണം. അത് സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽ 1000 കോടി രൂപ വകയിരുത്തിയതിന്മേൽ കുറച്ച് വിഹിതം കണ്ണൂരിനും കിട്ടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ചില പദ്ധതികൾ ആരംഭിക്കുകയും പൂർത്തീകരിക്കാൻ ബാക്കിയുള്ളതുമായതുണ്ട്. അത് സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ടതിൻ്റെ കാര്യം പ്രതിനിധികൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് കടന്നാൽ സാർവദേശീയ, ദേശീയ, സംസ്ഥാന രാഷ്ട്രീയ സ്ഥിതിഗതികൾ സംബന്ധിച്ച് ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതും പ്രവർത്തന റിപ്പോർട്ടിൻ്റെ ആമുഖമായി പ്രതിപാദിച്ചതുമായ കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തത്. അതിൽ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതിനിധി സഖാക്കൾ സൂചിപ്പിക്കുകയുണ്ടായി. അതിലൊന്ന് വലതുപക്ഷ രാഷ്ട്രീയക്കാരെയും വലതുപക്ഷ മാധ്യമങ്ങളെയും തുറന്നു കാട്ടിക്കൊണ്ട് തൊഴിലാളി വർഗ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. അതിന്
കേരളമെന്താ ഇന്ത്യയിലല്ലേ? കേന്ദ്ര ബഡ്ജറ്റിലെ കേരള വിരുദ്ധവും ജനവിരുദ്ധവുമായ നിലപാടിൽ പ്രതിഷേധിച്ച് സമ്മേളന പ്രതിനിധികൾ തളിപ്പറമ്പിൽ പ്രകടനം നടത്തി. MV Govindan master, MV Jayarajan എന്നിവർ സംസാരിച്ചു.
പദ്ധതിയില്ല, പണമില്ല, പദ്ധതിയില്ല, പണമില്ല, കേരളം എന്നൊരു പേരില്ല, കേരളം എന്നൊരു പേരില്ല. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. ബീഹാറിനും ആന്ധ്രക്കോ, ബീഹാറിനും ആന്ധ്രക്കോ വാരിക്കോരി പണമല്ല, വാരിക്കോരി പണമെല്ലാം കോടികൾ കോടികൾ നൽകുമ്പോൾ, കോടികൾ കോടികൾ നൽകുമ്പോൾ കേരള നാടിന് വട്ടപൂജ്യം, കേരള നാടിന് വട്ടപൂജ്യം. ഇതെന്തു നീതി, ഇതെന്തു ന്യായം? ഇതെന്തു നീതി, ഇതെന്തു ന്യായം? പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. നികുതി ഇനത്തിൽ കോടികൾ വാങ്ങി.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.